നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. Astrological Life ഇലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഈ മകരമാസത്തിലെ ഏറ്റവും അധികം ഗുണഫലങ്ങൾ നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് സിദ്ധിക്കുന്ന രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശി. മേടരാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികയാണ്. അപ്പോൾ ഈ രാശിയിൽ സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിലകൊള്ളുന്നതുകൊണ്ട് നമുക്ക് എല്ലാവിധമായ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. മംഗളകരമായ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ എല്ലാം തന്നെ പെടും. യാത്ര, വിവാഹം, പിന്നെ ധന ആഗമനം, പിന്നെ വന്നിട്ട് ഗ്രഹനിർമ്മാണം, അങ്ങനെ പറയുന്ന എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ തീർത്ഥാടനം, അതുപോലെയുള്ള കാര്യങ്ങൾ, ഉദ്യോഗലബ്ധി, ഇതൊക്കെ തന്നെ മേടരാശിയെ സംബന്ധിച്ച് അനുഭവത്തിൽ വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഇതിനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സഫലമായി വരുന്നതിന് മഹാവിഷ്ണു പ്രീതി ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി അടുത്ത് പറയുന്നത് മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം, മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് ലാഭസ്ഥാനത്ത് നിലവിൽ ഇപ്പോൾ വേഴം, സർവേശ്വരകാരകനായിട്ടുള്ള വേഴം നിലകൊള്ളുന്നു. അപ്പം ലാഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ ലാഭം തരണമെന്നുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവിധമായ കാര്യങ്ങളും നടക്കും. അപ്പം നമ്മുടെ പ്രവൃത്തിയിലൂടെ ഇതിൽ മിഥുനരാശിയെ സംബന്ധിച്ച് മറ്റൊരവസ്ഥയുണ്ട്, അതുകൂടി ഞാൻ പറയുകയാണ്. ലാഭസ്ഥാനത്ത് വേഴമുണ്ട്, അപ്പോൾ നമ്മുടെ കർമ്മസ്ഥാനത്ത് രാഹുവുണ്ട്. അപ്പോൾ രണ്ട് ദേവതകളെ പ്രീതിപ്പെടുത്തി വേണം പോകാൻ. മഹാവിഷ്ണു പ്രീതി, നാഗരാജ പ്രീതി, ഇത് രണ്ടും ചെയ്ത് തന്നെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ശുഭഫലമായിട്ട് തന്നെ വരും. ഇനി അടുത്ത് പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളും മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് വേഴം ഈ രാശിയിലോട്ട് ദൃഷ്ടി ചെയ്യുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെ. ഭാഗ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളുടെ കാര്യമായാലും ശരി, യാത്രയുമായി ബന്ധപ്പെട്ട് ഇനി വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരായാലും ശരി, ഇനി ഗൃഹനിർമ്മാണം, പിന്നെ വാഹന സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ഈ പിന്നെ വസ്തു വാങ്ങുക, കൊടുക്കുക, ക്രയവിക്രയങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം തന്നെ ശുഭമായി വരുന്നതായിട്ട് ചിങ്ങരാശിയെ സംബന്ധിച്ച് കാണുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും മറ്റൊരവസ്ഥ കൂടിയുണ്ട്. ഈ ചിങ്ങരാശിയെ സംബന്ധിച്ച് നിങ്ങളുടെ ഏഴിൽ നിവർത്തി സ്ഥാനത്ത് ശനി ആ രാശിയിലോട്ട് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതായത് വേഴപ്രീതി, ശനിപ്രീതി. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എന്തെങ്കിലും ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറി ശുഭ അവസ്ഥയിലോട്ട് പോകുന്നതാണ്. ഇനി പറയുന്നത് തുലാരാശിയാണ്. തുലാരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖം.
അത് നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്ത്, നിവർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ ശുഭമായി വരുന്നതാണ്. അതാണ് നിവർത്തി സ്ഥാനം, യാത്രാസ്ഥാനമൊക്കെയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട യാത്രകളൊക്കെ ശുഭകരമാകും, ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ സഫലമായി വരും എന്ന് തന്നെയാണ് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു അവസ്ഥയുണ്ട്. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്ത് വേഴം പറയുന്നു, അനുകൂലമായ ഭാഗ്യാനുഭവങ്ങൾ തരും എന്ന് പറയുന്നു. എന്നാൽ ഈ ധനസ്ഥാനം, നിങ്ങളുടെ ധനസ്ഥാനത്ത് ശനി ഭഗവാൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയ മങ്ങൽ വരുന്നതിനായി കാണുന്നു. അപ്പോൾ അതിനെന്താണെന്ന് ചെയ്യാൻ വെച്ച്, അതായത് പരിഹാരമെന്ന് പറഞ്ഞാൽ ശനിപ്രീതികരമായ കാര്യങ്ങൾ, നീരാഞ്ജനം പോലെയുള്ള ചിലവ് കുറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കാം. അല്ലെങ്കിൽ ശനി ഭഗവാനെ ഇഷ്ടപ്പെട്ട എള്ളു പായസം നിവേദിക്കാം. പിന്നെ ശനിയാഴ്ച കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് കഴിയുന്ന വണ്ണം സഹായമൊക്കെ ചെയ്യുന്നത് അതുമൊക്കെ നിങ്ങളുടെ ഭാഗ്യവർദ്ധന വർധന വർധനവിന് കാരണമായി തീരും. അപ്പോൾ ദൈവാനുഗ്രഹത്തോടെ നമ്മുടെ കാര്യങ്ങളൊക്കെ സഫലമാക്കി എടുക്കാൻ തുലാം രാശിയെ സംബന്ധിച്ച് സാധിക്കുന്നതാണ്. ഇനി അടുത്ത് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് വേഴം നിങ്ങളുടെ മനസ്സിൻ്റെ സ്ഥാനം, ആഗ്രഹസ്ഥാനം, സന്താനഭാവം എന്ന് പറയും. അവിടെ അഞ്ചാമിടത്ത് നിലകൊള്ളുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. എല്ലാവിധമായ ഐശ്വര്യങ്ങളും ആഗ്രഹ സാഫല്യം, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സഫലമാകും എന്ന് തന്നെയാണ് ആ വേഴഗ്രഹം നിങ്ങൾക്ക് അഞ്ചാമിടത്ത് നിന്നിട്ട് ആ രാശിയിലോട്ട് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ തന്നെ, അതുമാത്രമല്ല നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ എല്ലാം ഐശ്വര്യമായിട്ട് തന്നെ വരുന്നതായിട്ട് ആ വേഴഗ്രഹം സൂചിപ്പിക്കുന്നു. അപ്പോൾ പിന്നെ പിന്നെ മറ്റൊരവസ്ഥയുണ്ട്. ഈ മാസം ഈ മാസത്തെ സംബന്ധിച്ച് ധനസ്ഥാനത്ത് ധനസ്ഥാനത്ത് സൂര്യൻ നിൽക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശിവന് കൂവളഹാരം അതുപോലെയുള്ള വഴിപാടുകൾ ഒക്കെ ചെയ്യുന്നതുമൊക്കെ നന്നായിരിക്കും. ഗവൺമെൻറ് തല കാര്യങ്ങൾ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ശരിയായിട്ട് വരുന്നതിനുമൊക്കെ ഈ വഴിപാട് കൊണ്ട് അത് നേടിയെടുക്കാൻ പറ്റും. പിന്നെ പറ്റുന്ന ആൾക്കാർ പ്രദോഷ പ്രദോഷവ്രതം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ ഈ ഈ ഭാഗ്യവർദ്ധനവിന് ധനുരാശി സംബന്ധിച്ച് കാണുന്നു. ഇനി ഇനി പറയുന്നത് മീനരാശിയാണ്. മീനരാശിയിൽ നിലവിൽ രാഹു നിലകൊള്ളുന്നു, അതൊരവസ്ഥയുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും നമുക്ക് ധനപരമായ കാര്യങ്ങളാണല്ലോ കൂടുതലും ആവശ്യം. അപ്പോൾ ധനം, വിദ്യ, വാക്ക്, നമ്മുടെ പ്രവൃത്തി എന്നിവയൊക്കെ അടങ്ങുന്നതായ രണ്ടിൽ വേഴം നിൽക്കുന്നുണ്ട്. അതൊരു ശുഭാവസ്ഥയായിട്ട് തന്നെ മീനരാശിയെ സംബന്ധിച്ച് നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ട്, നിലവിലുണ്ട് എന്ന് എന്ന് തന്നെയാണ്. അപ്പോൾ അത് മാത്രം പോരാ. ഇനി മറ്റൊരവസ്ഥ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, അതായത് രാഹു നിലകൊള്ളുന്നു. അപ്പോൾ രാഹു നാഗരാജ പ്രീതി ആ ആയില്യത്തിന് ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഇതിൽ ആ ദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറി യാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടാകുമോ ഉണ്ടാകാനൊക്കെ സാധ്യത. അതൊക്കെ ഒന്ന് നേരെയാകുന്നതിന് വേണ്ടി നാഗരാജ പ്രീതി കൂടി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ട് മീനരാശിയെ സംബന്ധിച്ച് കാണുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല അനുഭവത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാകട്ടെ. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുവെങ്കിലും ഈ ശുഭാവസ്ഥകൾ ഈ മാസം കിട്ടുന്ന മകരമാസത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും നിങ്ങൾക്ക് ഇപ്പം നടക്കുന്ന ദശ ഏത് ദശയാണ് എന്നത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനായിട്ട് ഒരു ആസ്ട്രോളജറെ കാണുന്നത് നന്നായിരിക്കും. ആ ദശയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ആ ദശാനാഥനെ പ്രീതിപ്പെടുത്തുന്നതായ കാര്യങ്ങൾ കൂടി ആ ഇഷ്ട വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമുക്ക് ദശ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്, ഓരോ പ്രായത്തിനനുസരിച്ചുള്ള വ്യത്യാസമായിട്ടുള്ള ദശകളാണ്. അപ്പോൾ ആ ദശാനാഥനെയൊക്കെ നമ്മൾ പ്രീതിപ്പെടുത്തി, അല്ലെങ്കിൽ അപഹാരം, ദശ മാത്രമല്ല അപഹാരം, ഇപ്പോൾ നടക്കുന്ന അപഹാരങ്ങൾ, അത് അപഹാരനാഥനെയൊക്കെ പ്രീതിപ്പെടുത്തുക. ദശാനാഥനെ ഏതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് നടക്കുന്ന ദശ ഏതെന്ന് മനസ്സിലാക്കുക, അപഹാരം ഏതാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാൻ ഒരു ആസ്ട്രോളജറെ സഹായം തേടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് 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 അവരുടെ നിർദ്ദേശപ്രകാരം ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ദോഷങ്ങളൊക്കെ മാറ്റി, ദോഷങ്ങളുണ്ടെങ്കിൽ, ദോഷങ്ങളെന്ന് പറയുന്നത് ധനപരമായ ബുദ്ധിമുട്ട്, തൊഴിൽ ബുദ്ധിമു കിട്ടാതെ അലച്ചിൽ വരിക, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള ക്ഷീണാവസ്ഥ, ധനപരമായ ക്ഷീണാവസ്ഥ, ദൈവാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ദശയൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ജാതകത്തിൽ ഈ ദശാനാഥൻ, ദശ ഏത് ദശയാണ്, അതിൻ്റെ ചുമതല വഹിക്കുന്ന ഗ്രഹം എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഏതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുമായി യോഗം ചെയ്തിട്ടുണ്ടോ എന്നതൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ പരിപാടികൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലപ്രാപ്തിയിലോട്ട് എത്തുന്നത്. അപ്പോൾ ഇതിൽ ഇതൊന്ന് നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ ഇത്തരം കാര്യങ്ങൾ സൂ സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.